ഹലോ ഗൈസ്, ദാ ബി വി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണ ഒരു ചിക്കു തൈ, ബെഡ് തൈ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് കുഴിച്ചിടുക, അത് നടണം. അത് നടാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. രാവിലെ തൊട്ട് തുടങ്ങിയ മഴ, രാത്രി ഉണ്ടായിരുന്നു നല്ല മഴ. അപ്പോൾ കുട ചൂടിയിട്ടാണ് പോണത്. രണ്ട് ദിവസമായൊക്കെ ഈ ഞാൻ ഈ തൈ വാങ്ങിച്ചിട്ട് കേട്ടോ. മഴ കാരണം നടാതെ വെച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് അത് നടാന്ന് വിചാരിച്ചു. കുട ചൂടിയിട്ടാണ് പോണത്. വളപ്പിൽ താ വളപ്പ് താഴെയാണ്, വീടിൻ്റെ താഴെയാണ്. അപ്പോൾ അവിടെ ഇറങ്ങി പോവാണ്. നല്ല വഴുക്കലൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ വരുന്നുണ്ട് ബാക്കിൽ കേട്ടോ. അവർ വഴുക്കാതെ വരാൻ പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് അവരെയും വിളിച്ചിട്ട്. അവർക്ക് തൈ നടണം കാണണം എന്ന് പറയുന്നുണ്ട്. ഹലോ മക്കളെ, അങ്ങനെ ഞാൻ തൈ നടണ സ്ഥലത്തേക്ക് എത്തിട്ടോ. അങ്ങനെ കൊടയൊക്കെ ചുരുക്കി. കുഴി ഞങ്ങൾ ആദ്യം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴി കണ്ടു വെച്ചു, അത് കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഴിയിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ആദ്യം പുതിയ കുഴി ഒഴിക്കേണ്ടി വരും. വളപ്പ് ആകെ കാനലായ കാരണം ഒന്നും ഉണ്ടാവണമൊന്നുമില്ല. ചാമ്പത്തൈ ഉണ്ട്, പേരത്തൈ ഉണ്ട്, മരങ്ങളൊക്കെ വലുതായി നിൽക്കുന്നുണ്ട്. പക്ഷെ കായ്ഫലം വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ആകെ കാനല തേക്ക് മരമൊക്കെ ഉണ്ടേ. അത് കാരണം അതിൻ്റെയൊക്കെ കാനൽ കാരണം ഒന്നും അവിടെ ഉണ്ടാവണില്ല. ആ കണ്ട കുഴി എടുത്തതിൽ ആകെ വെള്ളമായി. ഇനിയിപ്പോൾ ആദ്യം വേറെ കുഴി എടുത്തിട്ട് വേണം ഇത് നടാൻ. ആകെ വെള്ളം എടുത്ത കുഴിയിൽ കണ്ട നിങ്ങൾ കണ്ടില്ലേ, ആ വെള്ളം നിറഞ്ഞു നിൽക്കണേ. ഞാൻ എന്നിട്ട് വേറെ കുഴി അവിടെ തന്നെ വേറെ കുഴി എടുക്കാൻ പോവാ. മറ്റൊക്കെ സ്ഥലത്ത് ഭയങ്കര കാനലാണേ. അപ്പോൾ അത് ആ കുഴി ഞാൻ കൈക്കോട്ട് എടുത്ത് കളയ്ക്കണു. ആ വെള്ളമൊക്കെ മാറ്റി അതിന് തൊട്ടെണ്ണത്തിൽ നീക്കി കുഴി വലുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുഴി എടുത്ത് എടു എടുക്കുന്നു. എന്ത് വെച്ചാലും ഒന്നും ഫലമായി വളപ്പൊന്നും കിട്ടാത്ത കാരണം ഒരു പ്രതീക്ഷ ഇനിയിപ്പോൾ ഈ ചിക്കു തൈയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നടാൻ പോകുന്നു കേട്ടോ. കുഴിയൊക്കെ ആ ചെറുതായിട്ട് ഇപ്പോൾ വളങ്ങളൊന്നും ഇടണില്ല ഇപ്പോൾ കുഴിയിൽ. ഇപ്പോൾ തൈ വെക്കുമ്പോൾ വെറുതെ ഇപ്പോൾ കുഴിച്ചിടുകയാണ്. മഴയൊക്കെ ഉണ്ടല്ലോ. ഇനി ഇതാ തൈ എടുക്കണോ. മോളാണ് തൈ എടുത്ത് തരണ കേട്ടോ. ആ മോൾ കട ഭാഗം പിടിക്ക്, പിടിച്ചിട്ട് ആ എടുത്ത് തൈ കണ്ട മോളെടുത്ത് തന്നു. ഇനി ആ കവറൊക്കെ ഞാൻ പൊളിച്ചെടുക്കണം. മൺ കവറ് വേര് പൊട്ടാതെ വേണം അതിന്ന് എടുത്ത് തൈ വെക്കാൻ കേട്ടോ.
ആ ബ്ലാക്ക് കവർ നമ്മൾ പൊളിക്കുന്നു കേട്ടോ. ആ കവറൊക്കെ പൊളിച്ചെടുത്തു. ഇതന്നെ ഞാൻ അത് അതിനെ നടാൻ പോ പോകുന്നു. ആ നട്ടു കേട്ടോ. ഇനി മണ്ണിട്ട് കൊടുക്കാൻ പോവാ. കുഴിയിലേക്ക് ഇറക്കി വെച്ച് ഇതാ മണ്ണ് മണ്ണിട്ടു. ആ മണ്ണൊക്കെ ഇട്ടു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ കേട്ടോ. കാരണം ഒന്നും പറയാനൊന്നും അറിയില്ല. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്നാൽ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.